ഇതൊരു പരീക്ഷണമായിരുന്നു. കഥകളിയുമായി ബന്ധപ്പെട്ട കവിതകളുടെ ഈ ഈ രീതിയിലുള്ളൊരു അവതരണം ഒരുപക്ഷേ കേരളത്തിൽ ആദ്യമായിട്ടാവും. അപ്പോൾ അതിനെ സംബന്ധിച്ചിട്ടുള്ള അനുകൂലമായും പ്രതികൂലമായും അഭിപ്രായങ്ങളുണ്ടാവാം. അതൊക്കെ കളിയരങ്ങിനെ അറിയിക്കണമെന്നുള്ള അഭ്യർത്ഥനയുണ്ട്. ഏതായാലും ഇങ്ങനെ ഒരു പരിപാടിക്ക് മലയാളത്തിലെ വളരെ ശ്രദ്ധേയരായിട്ടുള്ള കവികൾ രാമചന്ദ്രനും മനോജും രാജഗോപാലും ഒക്കെയുള്ള അവരൊക്കെ ഇതിന് സാക്ഷികളായിരുന്നു എന്നതിൽ വലിയ സന്തോഷമുണ്ട്. എസ് ഗോപാലകൃഷ്ണനെ പോലെയുള്ള വളരെ സവിശേഷമായിട്ടുള്ള ഒരു വ്യക്തിത്വമുള്ള നമ്മുടെ സാംസ്കാരിക വ്യക്തിത്വമുള്ള ഒരാൾ ഇവിടെ എത്തി എന്നുള്ളതുമൊക്കെ ഇതാണ്. മലയാളത്തിലെ സാഹിത്യ കഥകളി, മലയാളത്തിലെ സാഹിത്യ കഥകളിയുടെ ഒരു സാഹിത്യ പ്രഭാവം കവിതയിൽ അന്വേഷിക്കുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ മലയാളത്തിൽ സാഹിത്യ പ്രഭാവം കഥകളി, കഥ, ഇങ്ങനെ കവിത, കഥയല്ല, മറ്റൊരു വലിയൊരു ഗ്രന്ഥം അതെഴുതിയ ഒരാളിവിടെയുണ്ട്. കഥകളി കാരണമായി വന്ന ഒരു നിരൂപണ ഗ്രന്ഥം എഴുതിയ ഒരാൾ ഈ സദസ്സിൽ ആദ്യം മുതൽ തന്നെയുണ്ട്. കലിയും കാവ്യ ഔഷധങ്ങളും എന്ന പേരിൽ അതിശ്രദ്ധേയമായിട്ടുള്ള ഒരു പഠനം, സാംസ്കാരിക പഠനമോ സാഹിത്യ നിരൂപണമോ എന്താണ് എന്നൊരു ലാവണ്യ സ്വരൂപമാർന്ന ഒരു കൃതി എന്ന നിലയിലോ ദാർശനികമായിട്ടുള്ള ഒരു കൃതി എന്ന് വേണമെങ്കിൽ പറയാം. കലിയും കാവ്യ ഔഷധങ്ങളും എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞുകൂടാ. കലി എന്ന് പറയുന്നത് വലിയൊരു സംഗതിയാണ്. എല്ലാ മനുഷ്യരിലും ഉള്ളിലിങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന ഒന്നാണ് കലി. അത് ഏത് പല രീതിയിൽ അതിൻ്റെ അവതാരം സംഭവിക്കാം. അതെഴുതിയ ഡോക്ടർ കെ എം വേണുഗോപാൽ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതും വളരെ, അദ്ദേഹം ഇവിടെ നിൽപ്പുണ്ട്, വളരെ സന്തോഷകരമായിട്ടുള്ള അനുഭവമാണ്. ആ പുസ്തകം ശ്രദ്ധിക്കാത്തവർ അത് നിശ്ചയമായും ശ്രദ്ധിക്കണം എന്നുകൂടി പറയുവാനാണ് ഞാൻ ഇത് പറയുന്നത്. ഈ കവിത, ഞാൻ ചൊല്ലാൻ പോകുന്ന കവിത ഹൈദരാലിയുടെ മരണശേഷം എഴുതിയതാണ്. പണ്ട് അയ്യപ്പണിക്കർ സാർ പറഞ്ഞ പോലെ എവിടെയൊരു മരണമുണ്ടെന്ന് കേട്ടാലും എവിടെയൊരു യുദ്ധമുണ്ടെന്ന് കേട്ടാലും കവിത എഴുതിയിട്ടതും ബാക്കി ഞാൻ പാടുന്നില്ല. അങ്ങനെ സാറ് അതൊക്കെ ഞാൻ ഓർത്തുകൊണ്ടൊക്കെ തന്നെയാണിത് ചൊല്ലുന്നതെങ്കിലും ഈ ഹൈദരാലിയുടെ മരണത്തിന് രണ്ടാഴ്ച മുൻപ് എറണാകുളത്ത് വെച്ചിട്ടുള്ള ഒരു ചെറിയ ഒരു ഞങ്ങൾ നാലഞ്ച് സുഹൃത്തുക്കളുടെ ഒരു സദസ്സിൽ ഹൈദരാലി ഒരു പകൽ മുഴുവൻ പാടി. അതിൽ കഥകളി സംഗീതം മാത്രമല്ല, ചലച്ചിത്ര ഗാനങ്ങൾ ഉൾപ്പെടെയുള്ള പലതും അദ്ദേഹം പാടിയ ഒരു, അത് മരണത്തിന് ഏതാണ്ട് ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പാണ്. സുരേഷ് ബാബു ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു. സിനിമാ പരസ്യകലയിലെ ശ്രദ്ധേയനായിരുന്ന ഗായത്രി അശോകൻ, അങ്ങനെ പിന്നെ ഒന്നോ രണ്ടോ പേര് കൂടി ഉണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അതിന് ശേഷമാണ് ഈ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഈ മരണം. ഈ അദ്ദേഹം മരിക്കുന്നത് വടക്കാഞ്ചേരിയിൽ നിന്ന് കലാമണ്ഡലത്തിലേക്ക് പോകുമ്പോഴാണ്. അപ്പോൾ ആ ഭാഗങ്ങളൊരു അഞ്ച് വർഷം ഞാൻ തുടർച്ചയായിട്ട് ആ വഴിക്ക് ഒരു പ്രത്യേക കാരണത്താൽ പോയിക്കൊണ്ടിരുന്നിരുന്നു. ആഴ്ചയിലൊന്നോ അല്ലെങ്കിൽ മാസത്തിലൊന്നോ രണ്ടോ എങ്കിലൊക്കെ അതിലെ പോയിക്കൊണ്ടിരുന്നതിനൊരു കാരണമുണ്ട്. അപ്പോൾ ആ വഴികളും അദ്ദേഹത്തിന് അപകടമുണ്ടായ കാർ അപകടമുണ്ടായ ആ ഭാഗവും എല്ലാം എനിക്ക് നന്നായിട്ടറിയാം. ഇതൊരു വൈകാരികമായിട്ടുള്ള ഒരു അവതരണമാണ്. അതുകൊണ്ട് ഒരു കാവ്യ കവിതയുടെ ഒരു അഗാധതയൊന്നും നിങ്ങളതിൽ പ്രതീക്ഷിക്കേണ്ട. പാട്ട് കഴിഞ്ഞൊരു ഗായകൻ വെച്ചതാം ചെങ്ങല പോലെ. കൊടും വെയിലിൽ മയങ്ങിക്കിടക്കുകയാണ് ഉത്രാളിക്കാവ്. മുകളിൽ വഴിയോര മരങ്ങൾ തൻ നിഴൽ ചിത്രമേളനത്തിലൂടെ കരിമ്പാവി പോലിപ്പോൾ ഭണം നിർത്തി നീങ്ങുന്നു ഷൊർണൂർ റോഡ്. സ്വപ്നസന്നിഭം മുഖം, കാലസംഗീതപൂർണം മനം, ദൃഷ്ടിയോ ചിതറുന്നു. ഹൈദരാലിയുടെ ദൃഷ്ടിക്കൊരു പ്രത്യേകതയുണ്ട്. ദൃഷ്ടിയോ ചിതറുന്നു ഭൂവിൻ വെയിൽ ചിത്രങ്ങളിൽ. കയ്യിലെ വളയത്തിൽ, അദ്ദേഹം സ്വയമാണ് കാർ ഓടിച്ചിരുന്നത്, കയ്യിലെ വളയത്തിൽ ഏതു കാലസഞ്ചാരത്തിൻ ഗതി, ഉള്ളിലെ സരസിംഗരേത് രാഗബുദ്ബുദമുയർക്കുന്നു. കുവലയ വിലോചനേ എന്നു തോടിയോ, ഘോരവിപിനമെന്ന് കല്യാണിയോ, യാമി യാമി എന്ന് മധ്യമാവതിയാകാം. നേരമിപ്പോൾ കൊടും നട്ടുച്ച വേളയാണല്ലോ, കാലവും ദ്രുതമല്ലോ. എങ്ങുമേ തിളയ്ക്കുന്നൊരീ കൊടും ചൂടിൽ എന്നിലെ പാട്ടിൻ ഹൃജ്ജലം കൊണ്ട് ഞാനിപ്പോൾ ഈ ദാഹാർത്തയം ഭൂമിയെ നനയ്ക്കട്ടെ. കുഞ്ഞുങ്ങൾ വളരട്ടെ. ഓർമ്മയിൽ കരുണാർദ്രമാമൊരു വിളിപ്പാട്ട് ഞാൻ കേൾക്കുന്നിപ്പോൾ. എന്തിനാണിത് ഇപ്പോഴവൻ എന്നേർക്കെന്തിനു നോക്കുന്നുവോ? നാദമുകുലിൻ തേരേറിയ സൗവർണ ഹംസമാണവൻ. എങ്കിലും ജീവിതക്കളിവിളക്കൂതിക്കെടുത്തി മറഞ്ഞല്ലോ. എന്തിനാണിപ്പോൾ ഹരി?
ഹരിദാസാണ്. ഹരിദാസ് അതിനു മുമ്പ് കുറച്ച് മാസങ്ങൾ മുമ്പ് മരിച്ചു പോയിരുന്നു. ഹൈദരാലിയുടെ ആത്മ സുഹൃത്ത്. എന്തിനാണിപ്പോൾ ഹരി എൻ്റെ ഓർമ്മയിൽ നിർത്തുന്നു നീ കലാമണ്ഡല സൗഹൃദ പറമ്പുകൾ? വയ്യ, നീ പോകൂ, പാടണമെനിക്കിപ്പോൾ, കലാമണ്ഡലത്തിലേക്കാണു ഞാൻ, കുട്ടികൾ കാത്തിരിപ്പുണ്ട്.
വയ്യ, പോകൂ, പാടണമെനിക്കിപ്പോൾ, ഞാൻ, കുട്ടികൾ കാത്തിരിപ്പുണ്ട്.
കരിനാഗമിഴഞ്ഞിതാ വാഴക്കോടണയുന്നു, മുള്ളൂർക്കരയ്ക്കു തിരിയുന്നു, ചാരത്ത് സഹചാരിയായി ചൂടിൽ മയങ്ങുന്നു ശ്രുതിപ്പെട്ടി.
ണയുന്നു, തിരിയുന്നു, ശ്രുതിപ്പെട്ടി.
നാദമസാരം കേൾക്കായി പൊടുന്നനെ, ഏത് രഥരൗദ്രനാദമാണിത്?
പൊടുന്നനെ നാദമാണിത്?
കോപമോടെൻ നേർക്ക് കാലമേ കളക നിൻ ക്രൂരമാം ലീലകൾ.
നേർക്ക് ലീലകൾ.
ഞാനീ വഴി തന്നോരം ചേർന്ന് പതിഞ്ഞ കാലത്തിൽ ഭൂമി സംഗീതമായി ഇങ്ങനെ ചരിക്കട്ടെ.
ചേർന്ന് പതിഞ്ഞ കാലത്തിൽ ചരിക്കട്ടെ.
എന്തിനെൻ നേർക്ക് കുതികൊള്ളുന്നു മന്ദം മന്ദമാകാ രഥഹയവേഗം?
കൊള്ളുന്നു വേഗം.
ആരിത് രുധിരപ്രവാഹിയാം നാവ്, അഗ്നിപാറുന്ന കണ്ണുകൾ, കരാളമാം ചിരി.
ആരിത്? നാവ്, കണ്ണുകൾ,
ആരിത്?
ആരിത്?
ഏത് രാക്ഷസ മദോന്മാദമാണിത്?
ആണിത്?
ഏതന്ധദൈവത്തിൻ്റെ നീതി?
നീതി.
വിറച്ച് പൊട്ടിത്തെറിക്കുന്നു ശ്രുതിപ്പെട്ടി, അസ്തമിക്കുന്നു സ്വരം.
വിറച്ച് ശ്രുതിപ്പെട്ടി. സ്വരം.
ഏതോ വിദൂരമാം ഗുഹാന്തരാളത്തിലേക്കിതാ മടങ്ങുകയായി രാഗസഞ്ചാരം.
ചാരം.
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ലൊന്നുമില്ലെന്നൊരു പിതൃപാടുന്നു.
ഇല്ല, പാടുന്നു.
അല്ല, മറ്റൊരാളിതാ കവിത കൊടും സത്യത്തിലൂടിപ്പോൾ ഭൂമിയെ നോക്കുന്നു.
അല്ല, ഒരാളിതാ കൊടും സത്യത്തിലൂടിപ്പോൾ നോക്കുന്നു.
പാട്ടുകഴിഞ്ഞൊരു ഗായകൻ വെച്ചതാം ചങ്ങല പോലെ.